ബസ് റൂട്ടുമായി തൊട്ടടുത്ത് വീടിന് അനുയോജ്യമായ നല്ലൊരു സ്ഥലം തേടുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബസ് റൂട്ടിൽ നിന്നുള്ള പഞ്ചായത്ത് വഴിയാണ്. ഈ പഞ്ചായത്ത് വഴിയിൽ നിന്നും നമ്മുടെ വസ്തുവിലേക്കും വസ്തുവിന്റെ അടുത്തുള്ള വീടുകളിലേക്കുമുള്ള പൊതുവഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പൊതുവഴി നമ്മൾ ഇനിയും കാണാൻ പോകുന്ന 21 സെന്റ് സ്ഥലത്തിൽ തീരുന്നതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ പൗവത്തുകവല എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 21 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ഈ വഴി ഈ 21 സെന്റ് സ്ഥലത്തിൽ തീരുന്നു. ഇതാണ് വിൽപ്പനയ്ക്കായിട്ടുള്ള സമചതുരത്തിലുള്ള 21 സെന്റ് സ്ഥലം. കുടുംബ ബന്ധങ്ങളെ പവിത്രമായി സൂക്ഷിക്കുന്നവർക്കോ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർക്കോ തൊട്ടടുത്തടുത്ത് താമസിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായ രണ്ട് വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. വസ്തുവിന്റെ സെന്ററിൽ കൂടി വഴിയിടാൻ പറ്റുന്ന രീതിയിലാണ് വസ്തു കിടക്കുന്നത്. ഇടത് സൈഡിലും വലത് സൈഡിലുമായി രണ്ട് വീടുകൾക്ക് അനുയോജ്യമാണ് ഈ സ്ഥലം. ബസ് റൂട്ടുമായി വെറും 150 മീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ളത്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വസ്തുവിന് സെന്റ് ഒന്നിന് 65,000 രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.